പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിന്ന് അതിഥിയായി ലഭിച്ചിരിക്കുന്നത് സാഹസികനായ ഒരു വ്യക്തിയെയാണ്. സാഹസികരുടെ നാടായ ഈരാറ്റുപേട്ടയിൽ നിന്നും വ്യത്യസ്തമായ ഒരു സാഹസിക പ്രകടനത്തിലൂടെ നമ്മുടെ നാടിൻ്റെ യശസ് ഹിമാലയത്തോളം ഉയർത്തിയ ഒരു വ്യക്തി. അത് മറ്റാരുമല്ല, നടക്കൽ സ്വദേശി സഹദ്. പതിനാല് ദിവസത്തെ കഠിനാധ്വാനത്തിലൂടെ ഹിമാലയത്തിലെ ഉയർന്ന കൊടുമുടികളിലൊന്നായ mount rhinock കീഴടക്കി കഴിഞ്ഞ ദിവസമാണ് സഹദ് നാട്ടിൽ തിരിച്ചെത്തിയത്. സഹദിന്റെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ടറിയാം. ഇത്തരമൊരു സാഹസിക പ്രവർത്തനത്തിലേക്ക് എന്തായിരുന്നു പ്രചോദനം?
പ്രചോദനം എന്ന് പറഞ്ഞാൽ ഞാൻ വെസ്റ്റേൺ ഘട്ട്സ് ഏരിയയിൽ, പശ്ചിമഘട്ട മേഖലയിൽ കുറെ ട്രെക്കിങ്ങുകൾ ഒറ്റയ്ക്ക് ചെയ്തിട്ടുണ്ട്. ആ, ഈ ട്രെക്കിംഗ് എന്ന് പറയുന്നത് mountaineering എന്ന് പറയുന്നത് വ്യത്യാസമാണ്. ട്രെക്കിംഗ് എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ നടന്ന് കയറുക, മലകളിലേക്ക് കയറുക എന്നാണ്. അപ്പോൾ നമ്മളങ്ങനെ കുറെ വീഡിയോസ് കാണുമ്പോഴാണ് ഈ ഷെയ്ഖ് ഹസൻ എന്ന് പറയുന്ന ഒരു വ്യക്തി,
കൊല്ലത്തുള്ള, കൊല്ലം ആ ഭാഗത്തുള്ള, പത്തനംതിട്ട, ആ
പത്തനംതിട്ട, അദ്ദേഹമാണ് ഏറ്റവും പ്രായം കുറഞ്ഞ എവറസ്റ്റ് കയറുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു എവറസ്റ്റ് കയറിയ ഒരു വീഡിയോ സഫ ടി വിയിൽ വന്നൊരു വീഡിയോയിലാണ് നമ്മൾ പർവ്വതാരോഹണത്തെ പറ്റി ചിന്തിക്കുന്നത്. ഏകദേശം ഒരു എഴുപതിലധികം ട്രെക്കിങ്ങുകൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ആറ് അക്കാദമികൾ, ഇന്ത്യ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ആറ് mountaineering അക്കാദമികളുണ്ട്. അതിൽ ഏറ്റവും മികച്ചിരിക്കുന്നത് നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് mountaineering ആണ്. അത് ഉത്തർകാശിയിലാണ്. അപ്പൊ അവിടെ ഞാൻ സീറ്റിന് വേണ്ടി നോക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സീറ്റുള്ളൂ.
ആ, നമ്മുടെ ഈ ഭാഗത്ത് കുറെ ചെറിയ ചെറിയ മലകളുണ്ട്.
ആ
അതിലൊക്കെ ഇങ്ങനെ കയറി മുമ്പ് പോയിട്ടുണ്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി കയറി ഒറ്റയ്ക്കാ പോയത്.
ഉണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ് കൂടുതലും പോവാ. അപ്പോ പശ്ചിമഘട്ടത്തിൽ തന്നെ ഒട്ടുമിക്ക എല്ലാ കൊടുമുടികളും കേറിയിട്ടുണ്ട്. മഹാ
ഇത് ഇങ്ങനെ ഇങ്ങനെ കയറി വന്നപ്പോഴായിരിക്കും ഇതിലേക്ക് കേ- ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത്.
അതെ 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 ആ മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ ട്രെക്കിങ്ങുകൾ ചെയ്തിട്ടുള്ളത് ഇതിനു മുമ്പ്.
അവിടെയായിരുന്നു പഠനവും കാര്യങ്ങളും?
അല്ല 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 ഇവിടെ തന്നെ.
ഇവിടെ തന്നെയായിരുന്നു
ഞാൻ യാത്രാ വിവരണങ്ങൾ എഴുതും. അപ്പൊ അങ്ങനെ ഒരു യാത്രാ വിവരണം എഴുതാൻ വേണ്ടിയിട്ടാണ് മഹാരാഷ്ട്രയിലെ ഒരു യാത്രയ്ക്ക് പോയത് തന്നെ.
പോയത്. ആണ്
അപ്പൊ അങ്ങനെയാണ് അവിടെയുള്ള കൊടുമുടികൾ കയറാനൊരു തോന്നലുണ്ടാകുന്നതും കുറെ കൊടുമുടികൾ അവിടെ കയറിയിട്ടുമുണ്ട്.
കയറി.
അപ്പോ പിന്നീട് ഞാൻ ഈ അക്കാദമികളെ പറ്റി അന്വേഷണം ആരംഭിച്ചു. അന്ന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നോക്കുമ്പോൾ ഇരുപത്തി ആറില് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സീറ്റുള്ളൂ. അപ്പൊ ഞാൻ ഏതെങ്കിലും ഒഴിവ് വരുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്തു, ഒഴിവില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ വീണ്ടും വേറെ അക്കാദമികളെ പറ്റി ആലോചിച്ചപ്പോഴാണ് ഹിമാലയൻ mountaineering ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് സീറ്റ് കാണുന്നത്. അത് ഒക്ടോബർ ഒക്ടോബർ പതിനെട്ട് മുതൽ നവംബർ ഇരുപത്തി ഒന്ന് വരെ ഉള്ള ബാച്ചിലേക്ക് സീറ്റ് വരുന്നത്. അപ്പൊ ഞാൻ ഒന്നര വർഷം മുമ്പ് അതിനകത്തേക്ക് അപേക്ഷ കൊടുത്തു. മെഡിക്കൽ എല്ലാം.
അപ്പൊ ഇത് നമ്മൾ പ്രത്യേക കോഴ്സൊക്കെ ചെയ്തിട്ടാണ് കയറാൻ പറ്റുള്ളൂ, അല്ലാതെ പോകാൻ
ആ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം ടെക്നിക്കലായിട്ടുള്ള ക്ലൈമ്പിംഗ് ആണ്. റോപ്പും ഉപകരണങ്ങളും അങ്ങനെ നമ്മൾ പർവ്വതാരോഹണം അതൊരു ഒരു പ്രൊഫഷണൽ രീതിയിൽ കയറുന്നത്. ട്രക്കിങ്ങും പർവ്വതാരോഹണം തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ ഈ ടെക്നിക്കുകൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു mountaineering ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള അക്കാദമിയിൽ പഠിച്ചാലാണ് നമുക്കത് എങ്ങനെ കയറാം, സുരക്ഷിതമായിട്ട് തിരിച്ചു വരാം, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ.
കയറാൻ പറ്റും. ആണ്. ഈ അക്കാദമികൾ സ്ഥാപനങ്ങളാണോ
ഗവൺമെന്റ് സ്ഥാപനങ്ങളുണ്ട്, പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ട്.
ഉണ്ട്?
ഇതിൽ വരിക ബേസിക് mountaineering കോഴ്സ് ഉണ്ട്, ഇരുപത്തെട്ട് ദിവസം. പിന്നെ അഡ്വാൻസ്ഡ് mountaineering കോഴ്സ് ഉണ്ട്. ബേസിക് mountaineering കോഴ്സിൽ നമ്മൾ എ ഗ്രേഡ് കിട്ടിയാലേ അഡ്വാൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അതും കൂടെ ചെയ്താൽ നമ്മൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് ഈ ഒരു മേഖലയിലേക്ക് വരാൻ പറ്റും. പിന്നെ ഇതിന്റെ ഫീസ് വരിക പല അക്കാദമികളിലും പല ഫീസാണ്.
ഇതിന്റെ ഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ ഹിമാലയൻ mountaineering ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇരുപത്തി മൂവായിരം ആണ് ഇതിന്റെ ഫീസ് വരിക, ഒരു കോഴ്സിന് ഫീസ് വരിക.
ഒരു ഒരു കോഴ്സ് കംപ്ലീറ്റ്
പക്ഷെ അത് പ്രൈവറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ മൂന്ന് ലക്ഷത്തിനോളം അടുത്ത് ഫീസ് വരും പ്രൈവറ്റ് അക്കാദമിയിൽ. പക്ഷെ ഇത്രത്തോളം ഒരു എന്താ ഒരു എക്യുപ്മെന്റ്സോ കാര്യങ്ങളോ ഇത്രയും ഫെസിലിറ്റീസ് പ്രൈവറ്റ് അക്കാദമിയിൽ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഒന്നര വർഷം കാത്തിരുന്നു. നമ്മൾ ഒരു വർഷത്തോളം നമ്മളതിന്റെ ഫിസിക്കലിന് വേണ്ടി തയ്യാറായി, ഫിറ്റ്നസിന് വേണ്ടി തയ്യാറായി. അപ്പോൾ നമ്മൾ നല്ല രീതിയിലുള്ള ഫിറ്റ്നസിന് ആവശ്യമാണ്. അക്കാദമിയിൽ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമ്മൾ മെഡിക്കൽ എടുക്കണം. നമ്മുടെ ഇ സി ജി, ബ്ലഡ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും, ഒട്ടുമിക്ക എല്ലാ ടെസ്റ്റുകളും ഒരു പത്തിരണ്ടായിരം രൂപ അടുത്ത് ഈ ടെസ്റ്റിന് മാത്രമാകും. പിന്നെ നമ്മൾ ആ ഒരു മെഡിക്കൽ ഒരു സർട്ടിഫിക്കറ്റും അപേക്ഷയും പിന്നെ ഫീസും ഉൾപ്പെടെയാണ് നമ്മൾ അന്ന് അപേക്ഷ കൊടുക്കുക. പിന്നീട് നമ്മൾ ഈ കോഴ്സിന് പോകുന്നതിന് ആറു മാസം മുമ്പ് വീണ്ടും മെഡിക്കൽ എടുത്ത് അവർക്ക് കൊടുക്കണം. എന്നിട്ട് അവർ കൺഫേം ചെയ്താൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ
ഇങ്ങനെ പോകുന്ന പോകുമ്പോഴേ നമ്മുടെ വീട്ടുകാരുടെ അപ്പമാരുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു? ഒരു അപകടം പിടിച്ചൊരു മേഖലയിലേക്കാണ് പോകുന്നത്.
ആഹ് അതെന്ന് പറഞ്ഞാൽ ഞാൻ ആരോടൊന്നും പറയാറില്ല.
അപ്പോൾ വീട്ടുകാരുടെ
എന്റെ തീരുമാനങ്ങൾ പെട്ടെന്നായിരിക്കും, ഞാൻ ആരോടൊന്നും പറയാറില്ല.
അത് അറിയുമല്ലോ. അപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുമോ അതോ ഇങ്ങനെ അല്ല ഇങ്ങനെ സംഭവം ഉണ്ടാകുന്ന പറയുമ്പോ ആദ്യം ഒരു നിരുത്സാഹപ്പെടുത്തലായിരിക്കും ഉണ്ടാകുന്നത്.
ആ അന്നേരം പ്രോത്സാഹനം ഉണ്ടാവും ഉണ്ടാവും.
അപകട മേഖലയിലേക്കാണ് പോകുന്നത് പറയില്ല,
പൊതുവേ ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ ആരോടും പറയാറില്ല. കൂട്ടുകാരുടെ അടുത്തോ ആരോടും ഞാൻ ഇത് പറയാറില്ല. പോയി കഴിഞ്ഞ് അവിടെ എത്തിയിട്ട് മാത്രമേ ഇതിന്റെ ഫോട്ടോ ഇടുകയുള്ളൂ.
ഷെയർ ചെയ്യില്ല.
അപ്പോഴാണ് ആൾക്കാർ അറിയുന്നത് തന്നെ.
ആണ്. ഇവിടെ പഠന പഠനമൊക്കെ എവിടെയായിരുന്നു?
പറഞ്ഞതല്ല, തൊടുപുഴയിലായിരുന്നു, ന്യൂമാൻ കോളേജിലായിരുന്നു പഠിച്ചതെല്ലാം.
ആണ്.
പിന്നെ ജാമ്യ മില്ലി ഇസ്ലാമിയ സെൻട്രൽ യൂണിവേഴ്സിറ്റി ന്യൂഡൽഹി, അവിടെ അഡ്മിഷൻ കിട്ടി. പക്ഷെ ഞാൻ പിന്നെ പോയില്ല, കോവിഡിന്റെ സമയത്താണ് കിട്ടിയത്. പിന്നെ കോവിഡ് ബാച്ച് ആയിട്ട് പിന്നെ ഞാൻ പോയില്ല. അവിടെ പി എച്ച് ഡിക്ക് ഇതാണ്ടായിരുന്നു, പിന്നെ നിർത്തി. പിന്നെ ഈ ഒരു മേഖലയിലേക്ക് വന്നു.
ഈ മേഖല ഇപ്പൊ ഫുള്ള് ഈ മേഖലയിലേക്കാണ് ഇപ്പോൾ.
അതെ അതെ അതെ
ഇപ്പൊ പിന്നെ ഇവിടെ പി എസ് സിയുടെ ട്രെയിനിങ് ട്രെയിനറായിട്ടും പോകുന്നുണ്ട്. അത്
ഉണ്ട്. അത് കേരള യുവജനക്ഷേമ നമ്മുടെ മൈനോറിറ്റി വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് കീഴിലാണ്. അത് എല്ലാ ജില്ലകളിലും ഉണ്ട് ഇവരുടെ സ്ഥാപനങ്ങൾ. അപ്പൊ അവിടെ ജോഗ്രഫിയുടെ ഫാക്കൽറ്റി ആണ്. അല്ല, Kerala state civil service academy Ponnani, അവിടുത്തെ ജോഗ്രഫിയുടെ ഫാക്കൽറ്റിയാണ്.
പൊന്നാനിയിലാണ് സ്ഥിരമായിട്ട് കൂടുതൽ എല്ലായിടത്തും.
ആ കൂടുതൽ ക്ലാസ് മലപ്പുറത്താണ്. അപ്പൊ അവിടെയാണ് കൂടുതലും ഉണ്ടാവുക.
ഇങ്ങനെ കയറിയപ്പോഴെന്തെങ്കിലും പ്രത്യേകമായ ഒരു അനുഭവങ്ങളോ അങ്ങനെ?
ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു മേഖലയിലേക്ക് സാധാരണ ജനങ്ങൾക്കോ ടൂറിസ്റ്റുകൾക്കോ ഒന്നും പ്രവേശനം ഉണ്ടാവില്ല. പൊതുവെ ഈ ഒരു അക്കാദമിയിലേക്ക്, ഈ അക്കാദമിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കും ഈ കോഴ്സ് ചെയ്യാൻ വരുന്നവർക്കും അല്ലെങ്കിൽ ഡിഫൻസിൽ ഉയർന്ന ഉദ്യോഗസ്ഥർക്കും മാത്രമേ ഞങ്ങൾ പോയ പോകുന്ന ആ മേഖലയിലേക്ക്, ചൗരി ഗാങ് എന്നാണ് ആ ഒരു ബേസ് സ്ഥലത്തിന്റെ പേര്, അത് സിക്കിമിലാണ്, വെസ്റ്റ് സിക്കിമിൽ.
ഏത് സംസ്ഥാനത്ത്? സിക്കിമിലാണ്.
അങ്ങോട്ട് പ്രവേശനമുള്ളൂ. അപ്പൊ ആ കാഴ്ചകൾ കാണണമെങ്കിൽ ഒന്നെങ്കിൽ ഈ പറയുന്ന ആൾക്കാർക്ക് മാത്രമേ ആ കാഴ്ചകൾ കാണാനേ പറ്റുള്ളൂ.
ആ,
അതുപോലെ തന്നെ ആ ഒരു ഭാഗത്താണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതയും അതായത് ആദ്യത്തെ ആർമി സംഘവും അവരുടെ പ്രീ എവറസ്റ്റ് എക്സ്പെഡിഷൻ എന്ന് വെച്ചാൽ എവറസ്റ്റിന് മുമ്പ് ഒരു മല കയറി അവരതിന് എലിജിബിൾ ആണോ എന്ന് മനസ്സിലാക്കുന്നത്.
തയ്യാറെടുക്കണം.
ആ മൗണ്ടൈൻസ് എല്ലാം നമ്മുടെ ക്യാമ്പിന് തൊട്ടടുത്താണ്. അപ്പൊ ഞങ്ങൾ അഡ്വാൻസ് പഠിക്കുന്ന അഡ്വാൻസ് mountaineering കോഴ്സ് പഠിക്കുന്നവരെ കൊണ്ടുപോകുന്ന അത് ആ ഒരു മലയിലേക്കാണ് അവ- അവരെ ട്രെയിനിങ് ഉണ്ട്.
ഇതിപ്പോ എത്ര ഉയരമുള്ള കൊടുമുടിയായി mount rhenock എന്ന് പറയുന്നത്?
ഇത് പതിനാറായിരത്തി അഞ്ഞൂറ് അടി, പതിനാറായിരത്തി അഞ്ഞൂറ് അടി ഉയരം. എവറസ്റ്റ് ഏകദേശം വരിക എട്ട് കിലോമീറ്റർ, എണ്ണായിരത്തി അഞ്ഞൂറ് സംതിങ് വരിക, എട്ടര സംതിങ് വരിക.
ഹൈറ്റ് ഹൈറ്റ് ഉണ്ട്. ഇതിപ്പോ കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ആയി.
ഇ- ഇത് വരിക അഞ്ച് കിലോമീറ്ററിനടുത്ത് വരും. ആ, പക്ഷേ എന്ന് വെച്ചാല് മു- ഏർ ഈ കിലോമീറ്റർ അവിടെ ഓരോ സ്റ്റെപ്പും നമുക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഓക്സിജന്റെ അളവ് കുറവായതുകൊണ്ട് നമുക്ക് അത്രത്തോളം ബുദ്ധിമുട്ടാണ്. ഏർ കാരണം ചെറിയൊരു ഏർ കയറ്റമാണെങ്കിൽ പോലും നമുക്കത് കയറാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇത് ഇപ്പൊ ഈ mountaineering കോഴ്സിൽ ചേർന്നാലും ഈ കൊടുമുടിയിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല.
ഉം, ആ
അത് ഓരോ ക്ലൈമറ്റിനനുസരിച്ചായിരിക്കും. അപ്പൊ ഞാൻ പോയ ഭാ- സമയത്ത് കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് മാത്രം ഞങ്ങളെ ആ കൊടുമുടിയിലേക്ക് ഏർ കൊണ്ട്.
കടത്തി വിടില്ല. എത്ര ദിവസം എടുക്കും ഇത് കയറി മുകളിലെത്താൻ?
ഇത് ഞങ്ങള് ഏർ ഈ ആദ്യം എത്തുക യുക്സം, ആ, sorry, ആ യുക്സം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതാണ് അവിടെ വരെയാണ് ടാക്സി വണ്ടികൾ പോവുക. പിന്നെ അവിടെ നിന്ന് കാഞ്ചൻജംഗ വനത്തിന്റെ ഉള്ളിലൂടെ ഒരു മുപ്പത്തൊമ്പത് കിലോമീറ്റർ കുത്തനെ മല കയറിയിട്ടാണ്.
അത് ഇത് വണ്ടി ഇതിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുക വണ്ടി?
ഏതാ അക്കാദമിയിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വണ്ടിയിലാണ് വരിക.
വണ്ടിയിൽ
പിന്നെ അവിടെ നിന്ന് നമ്മൾ നടന്നിട്ടാ പോവാ. പിന്നെ ബാഗ് ഉണ്ടാവും, ഇരുപത്തഞ്ച് കിലോയോളം ഭാരമുള്ള ബാഗ് ഉണ്ടാവും.
ഭാഗമുണ്ട്.
അതായത് നമ്മുടെ ഉപകരണങ്ങളെല്ലാം ബാഗിനകത്തായിരിക്കും. അപ്പൊ അതും ചുമന്ന് നമ്മളൊരു മുപ്പത് മുപ്പത്തി അത് അക്കാദമിയുടെ കയ്യിലുണ്ടാവും.
അപ്പോൾ ഓക്സിജൻ ഓക്സിജൻ സിലിണ്ടറും കാര്യങ്ങളെല്ലാം
അല്ലാതെ ഞാൻ വേറെ അത് അവര് അവരുടെ സ്റ്റാ അവരുടെ അക്കാദമി ഓരോ ആ, നമുക്ക് ഓരോ താമസിക്കാൻ ഓരോ സ്ഥലങ്ങളുണ്ട്.
അത് അവർ കൊണ്ടുവരും? അവർ അത് നമ്മൾ തന്നെ ക്യാരി ചെയ്യണോ? ഉണ്ട്
അവിടെ ഇവരുടെ ഓക്സിജൻ സെന്ററും മെഡിക്കൽ ഫെസിലിറ്റി എല്ലാം ഉണ്ടാവും. അല്ലാതെ ഞാൻ ക്യാരി ചെയ്തിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടോ?
അത് അവിടെ എത്തുന്നതിന് മുമ്പേ തീർന്നു.
ഈ താമസ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതെല്ലാം ഡിഫൻസിന്റെ കീ- ആ, കീഴിലുള്ള അക്കാദമി ആയതുകൊണ്ട് അവരുടെ ഹട്ടുകളുണ്ടാവും, ചെറിയ ആ, പലക വെച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഫുഡെല്ലാം അവര് ഇതാവും ആണ്.
ആ, അവിടെ തന്നെ ഫുഡും ഫുഡും കാര്യങ്ങളൊക്കെ കൂടെ ഡോക്ടർ ഡോക്ടേഴ്സും കാര്യങ്ങളും
ആ അവരുടെ തന്നെ ഡോക്ടർ എല്ലാ സംവിധാനവും ഉണ്ടാവും. പ്രൈവറ്റ് ആയിട്ട് നമുക്ക് ഈ മ- ഈ മലകളിലേക്ക് പോകാൻ പറ്റില്ല. മുമ്പ് പോകാമായിരുന്നു. അത് ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം മാത്രമാകും ഈ കൊടുമുടി കയറാൻ വേണ്ടി മാത്രമായിട്ട്.
ചെലവ്
ആ കൊടുമുടി കയറാൻ വേണ്ടി മാത്രം. പക്ഷെ ഇതില് ഇപ്പൊ ആർക്കും അനുമതിയില്ല. ഡിഫൻസിന് മാത്രമേ അത് ഏരിയയിലേക്ക് പ്രവേശനമുള്ളൂ.
ഒരു പ്രോഗ്രാം ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ പോകണമെന്ന് വിചാരിച്ചിട്ട് എത്താൻ പറ്റാതെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു മല ഇങ്ങനെ കയറണമെന്ന് വിചാരിച്ച് അല്ല, ഇത് ഇതിപ്പോ നമ്മൾ അവിടെ എത്തി.
ഇതുവരെ ഉ- ഉണ്ടായിട്ടില്ല. ആ
ഇതിന് മുമ്പ് വേറെ ഏതെങ്കിലും പരാജയപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഇല്ല, എല്ലാം വിജയിച്ചിട്ടുണ്ട്.
ഇല്ല, പരാജയപ്പെട്ടിട്ടില്ല. ആ ഉണ്ട്. പക്ഷെ ഇതെനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഓക്സിജന്റെ ലെവല് വളരെ കുറവായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ നമുക്കത് മുമ്പോട്ട് പോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
കുറവ് ആ, അപ്പൊ എങ്ങനെ
ഒരു ദിവസം ഓക്സിജൻ എൻ്റെ കയ്യിൽ അറുപത് അറുപത് ശതമാനത്തോളം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അറുപതിൽ കുറവായിരുന്നു ഓക്സിജൻ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഡയമോക്സ് എന്ന് പറയുന്ന ടാബ്ലറ്റ് ഉണ്ട്, അത് നോർമലി കഴിക്കാൻ പാടില്ല. അത് കഴിക്കുന്ന ഓക്സിജന്റെ അളവ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്.
ആണ്.
പക്ഷെ ഇത് കഴിക്കാൻ പാടില്ല, അവരെ അവരറിഞ്ഞാൽ അത് പ്രശ്നമാണ്. പക്ഷെ നമ്മളത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു പത്തെണ്ണം, അത് ഞാൻ കഴിക്കുകയും ചെയ്തു. കാരണം അത് ജസ്റ്റ് ഒന്ന് ആ ഒരു കാലാവസ്ഥയായിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് നമ്മൾ ബോഡി അതിനനുസരിച്ച് റെഡിയാകും.
നമ്മുടെ ഈ കുറച്ച് ഉപകരണങ്ങളുണ്ടെന്ന് പറഞ്ഞു, അല്ലാതെ എന്തൊക്കെയാണ് ഇത്?
ഉപകരണങ്ങളെല്ലാം അവരവിടെ നിന്ന് നമുക്ക് തരും. അതിനുള്ള ബൂട്ടുകൾ, ബൂട്ടിന്റെ അടിയിൽ പിടിപ്പിക്കുന്ന ഒരു മുള്ളു പോലത്തെ സാധനമുണ്ട്. അത്
മൊത്തം മഞ്ഞായിരിക്കുമല്ലോ അതൊക്കെ.
ആണാണ് അതുമായിട്ട് ബന്ധപ്പെട്ട ഉപകരണങ്ങളെല്ലാം അവിടെ നമുക്ക് സൗജന്യമായിട്ട് തരും. പിന്നെ അതല്ലാതെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മേടിക്കേണ്ടിയിരിക്കും. ആ നമ്മുടെ ഉള്ളിലിടുന്ന തെർമലുകൾ, അതുപോലെ തന്നെ ഗ്ലൗ, വാട്ടർ പ്രൂഫ് ഗ്ലൗ വേണം. അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങണം.
ശരിക്കും ഐസല്ലേ ഇത്?
ഐസാണ്, ഐസ്
അതാണോ ഇങ്ങനെ പൊടിഞ്ഞു വരുന്ന ടൈപ്പ് എന്തേലും
ഇത് പതിനാലായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ക്യാമ്പ് വരിക. അവിടെ നിന്ന് പതിനാലായിരത്തി അറുന്നൂറ് എഴുന്നൂറ് അടി ഉയരത്തിലേക്കാണ് ഈ ഐസ് മലകൾ ഉള്ളത്. റാത്തോങ് എന്ന് പറയുന്ന ഒരു ഐസ് മലയിലാണ് ഞങ്ങൾ ട്രെയിനിങ് നടന്നത്. നല്ല കട്ടിയുള്ള ഒരു ഐസ് മല തന്നെയാണ്. ആ അവിടെയാണ് ടഫായിരുന്നു. കാരണം ഐസ് മൊത്തം ഞങ്ങള് തുടക്കത്തിൽ എഴുപത് ആളുകളായിരുന്നു അക്കാദമിയിൽ.
എത്ര പേരുണ്ടായിരുന്നു നിങ്ങള്? എഴുപത് ആൾ. എഴുപത് ആൾ താഴെ നിന്ന് പുറപ്പെട്ടു.
ആ ഇല്ല, നമ്മള് അക്കാദമിയിൽ പതിനഞ്ച് ദിവസം ക്ലാസ്സുകളും ട്രെയിനിങ്ങും ഉണ്ട്. അതിൽ അവസാനം മുകളിലെത്തിയത് അമ്പത് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ആളുകളെല്ലാം പല അസുഖങ്ങളും വന്ന് പരാജയപ്പെട്ടു തിരിഞ്ഞു. അതെ, അമ്പത് പേര് മുകളിലെത്തി.
തിരിച്ചു അമ്പത് പേര് മുകളിലെത്തി. ആണ്. ഇപ്പൊ അടുത്തൊരു ലക്ഷ്യം
അടുത്തത് അഡ്വാൻസ് mountaineering കോഴ്സ് ആണ് ലക്ഷ്യം. അത് നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നാല് മാസത്തിനുള്ളിൽ. അത് അവിടെ പോവുക കൊടുമുടി, അവിടെ നിന്ന് കൊണ്ടുപോകുന്ന കൊടുമുടി എന്ന് പറയുന്നത് ദ്രൗപദി ക ഡണ്ട ടു എന്ന് പറയുന്ന മറ്റൊരു കൊടുമുടിയാണ് ഉത്തരാഖണ്ഡിലുള്ളത്. അത് ആയിരത്തി പതിനെണ്ണായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ കൊടുമുടി വരിക.
ഹിമാലയ മറ്റേ എവറസ്റ്റിന്റെ അത്ര ഇല്ല താഴെ
ആ ഇല്ല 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 അതിലും കുറച്ച് ഇപ്പൊ നമ്മൾ കയറിയതിനേക്കാളും കുറവ്. ഇപ്പൊ കയറിയത് പതിനാറായിരത്തി അഞ്ഞൂറ്, ഇനി പോവാ പതിനെണ്ണായിരത്തി ഇരുന്നൂറ് സംതിങ് അടി ഉയരത്തിലേക്കാണ്.
പതിനാറ് പതിനെണ്ണ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എങ്ങനെ കീഴടക്കാൻ പറ്റുള്ളൂ, നമുക്ക് കീഴടക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇനിയിപ്പോ അടുത്തതിലേക്ക് എവറസ്റ്റിലേക്ക് അങ്ങനെ അവര് അവര് അനു അനുമതി തരണോ അങ്ങനെ കയറണമെങ്കിൽ?
നമുക്ക് ഈ കോ ഇല്ല, നമ്മൾ ഒരു കോഴ്സ് പഠിച്ചാൽ നമുക്ക് എവറസ്റ്റ് പോലുള്ള കൊടുമുടികൾ കയറാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
ആണ്.
എവറസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പൈസ കൂടുതൽ കൊടുക്കുന്നതിനനുസരിച്ച് കോഴ്സ് പഠിക്കാതെ നമുക്ക് പോവാം.
ഓ
പക്ഷേ കോഴ്സ് പഠിച്ച് പോവുകയാണെങ്കിൽ നമുക്കത് കയറാനുള്ള സാങ്കേതിക വശങ്ങളെല്ലാം നമ്മൾ പഠിക്കും, എല്ലാ ടെക്നിക്കൽ കാര്യങ്ങളും പഠിക്കും.
അല്ല, ഓരോ ഒന്ന് എല്ലാത്തിലും ഒരേപോലെ ആയിരിക്കില്ലേ? വ്യത്യാസം ഉണ്ടാവുമോ?
വ്യത്യാസമുണ്ടാവും പർവ്വതങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആ ഒരു ടെക്നിക്കുകൾക്ക് വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം നമ്മൾ നോക്കുമ്പോൾ എല്ലാം ഒന്ന് തന്നെയാണ്, മൊത്തം മൊത്തത്തിൽ ഒരുപോലെ ഇരിക്കും പുറത്തുനിന്ന് നോക്കുമ്പോൾ.
നമ്മുടെ കഴിവുകളാണ് ഒരുപോലെയാണ്. പക്ഷേ ആ ഓരോ പർവ്വതങ്ങൾക്കും ഓരോ രീതിയിലുള്ള നമ്മുടെ ആശയങ്ങളാണ് ഉപയോഗിക്കുക. നമ്മുടെ ഐഡിയകൾ വെച്ചിട്ടാണ് നമ്മളിത് ക്ലൈംബ് ചെയ്യുന്നത്. അപ്പോൾ എവറസ്റ്റിനേക്കാൾ ക്ലൈംബ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പർവ്വതം അന്നപൂർണയാണ്, നേപ്പാളിലുള്ള നേപ്പാളിൽ തന്നെയാണ്.
അതെവിടെ അതെവിടെ നേപ്പാൾ.
അതാണ് ഏറ്റവും അപകടകാരിയായിട്ടുള്ള കൊടുമുടി എന്ന് പറയുന്നത്. എവറസ്റ്റ് അത്രയും ഇല്ല.
അത്ര ഹൈറ്റ് പക്ഷെ ഹൈറ്റ് എത്ര ഇല്ല, കുറവാണ്.
ഹൈറ്റ് കുറവാണ്. പക്ഷെ ആ അതിന്റെ ആ ഒരു പർവ്വതത്തിന്റെ ഘടനയും കാലാവസ്ഥയും അവിടെ അവലാഞ്ച് എന്ന് പറയും, അത് മഞ്ഞ് ത- താഴത്തേക്ക് പൊളിഞ്ഞു വരുന്ന ഒരു അവസ്ഥ, ആ വി- വി- ആ ഒരു ആ സാധനങ്ങൾ കൂടുതലാണ് ആ, അന്നപൂർണയില്.
കയറി കയറി എത്താൻ പറ്റുന്നില്ല, പൊളിഞ്ഞു വരുന്ന അത് അപകടം ഉണ്ട്.
അപ്പൊ എവറസ്റ്റ് കൊടുമുടി ചെലവ് കൂടുതലാണ്. ഇതുപോലുള്ള കൊടുമുടികൾക്ക് ചെലവ് കൂടുതലാണ് കയറാനായിട്ട്. ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ഏറ്റവും കുറഞ്ഞത് വേണം എവറസ്റ്റ് കൊടുമുടി കയറാൻ.
എവറസ്റ്റ് കയറണമെങ്കിൽ ആ അങ്ങനെയുണ്ട്.
ആ അല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള സ്പോൺസർ, ആ അതാണ് ആണ് അല്ലെങ്കിൽ നമ്മൾ സ്പോൺസറിനെ കിട്ടുവാണെങ്കിൽ അത്രയും ചെലവ് ഉണ്ടാവില്ല.
അത്ര ചെലവ് വരുന്ന പരിപാടിയാണ്. ഇപ്പൊ സാധന അതിന് സ്പോൺസറോ അങ്ങനെ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? അത് ഇല്ല.
ഇപ്പൊ നിലവിലില്ല. പക്ഷെ ഇനി പോകുന്ന കൊടുമുടികളിലേക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ട്, കൂടുതലുണ്ട്.
ഉണ്ട്. ഏതാണ് ഈ മെയിനായിട്ട് സ്പോൺസർമാരൊക്കെ വരുന്ന കമ്പനികൾ ഇങ്ങനെ?
അത് പല ആ- ആളുകൾക്ക് അനുസരിച്ചിരിക്കും. നോർമലി മൗണ്ടനീറിങ്ങിന് സ്പോൺസർഷിപ്പ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇതിൽ കുറച്ചുകൂടെ കഴിവ് തെളിയിച്ചാൽ മാത്രമേ ആരെങ്കിലും ഒക്കെ വരാനുള്ള സാധ്യതയുള്ളൂ.
ഇതിലേക്ക്
കൂടുതലും കൂടുതലും സ്പോർട്സുമായി ബന്ധപ്പെട്ട കമ്പനികളാണ് സ്പോൺസർഷിപ്പായിട്ട് വരിക. ഉം.
ഇതിലേക്ക് താല്പര്യമുള്ള ഒരു ആൾക്കാർ ആൾക്കാരുണ്ടാവില്ല. അപ്പൊ സഹദ് ഇങ്ങനെ erattupetta ഇങ്ങനെ ഒരാൾ ഒരു വലിയൊരു ഇതിലേക്ക് എത്തി.
അതെ
അപ്പൊ erattupetta തന്നെ ഒരു പക്ഷേ ഇങ്ങനെ ഈ ഇല്ലിക്കൽക്കല്ലൊക്കെ കയറുന്ന ആൾക്കാർ ചെറിയ ചെറുപ്പക്കാരുണ്ടാവും, അവർക്ക് താല്പര്യമുണ്ടോ ഇതിങ്ങനെ കയറി പോകാനൊക്കെ, ഇങ്ങനെ ഇതിലേക്ക് പോകാൻ?
അതെ ഉണ്ട്. അതായത് ഒന്ന് ഒന്നാമത് ഇതിനെപ്പറ്റി കൂടുതൽ ആൾക്കാർക്ക് അറിയത്തില്ല.
അപ്പൊ അങ്ങനെയുള്ളവർ
പലരും എൻ്റെ അടുത്ത് വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ചോദിച്ചു ഇതെങ്ങനെ പഠിക്കുന്നതിനെ പറ്റി. ധാരാളം കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ടോ? ഉണ്ട്. ആ, അന്വേഷണം വരുന്നുണ്ട് ഒരുപാട്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഉണ്ട്. അപ്പോ നമ്മുടെ ഈ ഓരോ ഈ കാര്യങ്ങൾ കണ്ടിട്ട് മറ്റുള്ള ഒരാളില് അതൊരു മോട്ടിവേഷൻ ആകുവാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്.
ഉണ്ട്. നല്ലതാണ്.
അപ്പോ പലരും ഇപ്പോഴാണ് അറിയുന്നത് തന്നെ.
ആ, അതെ അതെ,
അപ്പോ ആഹ് പലർക്കും അതൊരു നല്ലൊരു കാര്യമാണെന്നും ആണ്.
നല്ല കാര്യമാണെന്നാണ് പറയാൻ കൊടുത്താണുള്ളത്.
അതെ അതെ അതെ. പക്ഷേ ഞാൻ പറഞ്ഞ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ അതെല്ലാം നമ്മുടെ ആഹ് ശ്രദ്ധ പോലെ ഇരിക്കും.
ഉണ്ട്.
പിന്നെ നമ്മളിത് ഒരു പ്രൊഫഷണൽ രീതിയിലേക്ക് പഠിച്ചെടുത്താൽ അതൊരു ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരും ചെയ്യാത്തൊരു, കൂടുതൽ ആൾക്കാർ ഈ ഒരു മേഖല mountaineering മേഖലയിലേക്കില്ല.
ആ, എല്ലാവരും ചേർന്ന് ആ, ഇല്ല ഇല്ല, വളരെ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ.
അതൊരു യുണീക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ആണ് ഇങ്ങനെ erattupetta തന്നെ സഹദിന്റെ മാത്രമാണ് ഇങ്ങനെ കേട്ടിട്ടുള്ളൂ, വേറൊരാളില്ല.
അതാണ്. അതെ.
ഈ ഈ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഇതുപോലെ കൂടുതൽ ഇതിലേക്ക് വരുന്ന ആൾക്കാർ വരാറുണ്ടോ?
ആഹ് കേരളത്തിലുണ്ട്. പക്ഷെ ആ ഷെയ്ഖ് ഹസൻ അദ്ദേഹം ഇപ്പോ കഴിഞ്ഞ ദിവസമാണ് ഏ- ഏഴ് വൻകരകളിൽ ഏഴ് കൊടുമുടികളും അദ്ദേഹം കീഴടക്കി.
ഈ പറഞ്ഞ ഈ പറഞ്ഞ മറ്റേ ഷെയ്ഖ് ഷെയ്ഖ് ഹസൻ അല്ലാതെ
അപ്പൊ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഈ ഒരു മേഖലയിലേക്കുള്ളൂ. പിന്നെ ഇതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് പർവ്വതാരോഹണം വളരെ ചെലവ് കൂടിയ ഒരു പരിപാടിയാണ്. വളരെ ചെലവ് കൂടിയ ഓരോ ഉപകരണങ്ങൾക്കൊക്കെ ആഹ് ഒരു ലക്ഷക്കണക്കിന് രൂപയെങ്കിലും ആവും. ജാക്കറ്റിനൊക്കെ നല്ല ആ, വിലയാവും. അപ്പൊ അതുകൊണ്ട് പലരും ഈ ഒരു മേഖലയിൽ പുറകോട്ടാണ്.
പുറകോട്ട് പുറകിലേക്ക് നിൽക്കുക നിൽക്കുക
കാരണം ഇത് പ- പഠിച്ച ആളുകളുണ്ട്, മൗണ്ടനീറിംഗിൽ കഴിവ് തെളിയിച്ച ആളുകളുണ്ട്. പക്ഷെ അവർക്ക് ഇതിനോടുള്ള സാമ്പത്തിക ശേഷി കുറവായതുകൊണ്ട് പലരും അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്.
ഉണ്ട്.
ഇപ്പൊ വനിതകളാണെങ്കിൽ പോലും എവറസ്റ്റ് കീഴടക്കിയ മലയാളി വനിതകളില്ല.
ഇല്ല.
ഇതിനു മുമ്പ് ഞാനൊരു ആ, ഇത് കണ്ടായിരുന്നു. ഒരു ഒരു പ- അതായത് ഇദ്ദേഹത്തിന് എവറസ്റ്റ് കയറാൻ ഒരു ആ, ഒരു അവസരം കിട്ടുകയും പക്ഷെ സാമ്പത്തികമായിട്ടുള്ള സ്പോൺസർഷിപ്പ് കിട്ടാത്തത് കൊണ്ട് ഇവരിപ്പോഴും വെയിറ്റിംഗിലാണ്.
കിട്ടാത്തതുകൊണ്ട് കുടുംബത്തെ കുറിച്ച്
കുടുംബത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അനിയനുണ്ട്. അനിയനിപ്പോ പഠിക്കുന്നു, ഒരു എം ബി എ കോഴ്സ് പഠിക്കുന്നു, ഡിപ്ലോമ. അത് മലപ്പുറത്താണ്, നിലമ്പൂര്. അനിയത്തിയുണ്ട്, പ്ലസ് വൺ പഠിക്കുന്നു. പാപ്പ ബിസിനസ് ആണ്, ഉമ്മ ഹൗസ് വൈഫ് തന്നെയാണ്. ഉമ്മയുടെ പേര് സുഹദ, പാപ്പയുടെ പേര് സാലിഹ്, അനിയൻ ഫഹദ്, മുഹമ്മദ് ഫഹദ്, അനിയത്തി ഫഹുമിയ.
All the best.
Thank you.
ഹിമാലയം കീഴടക്കാനും കൂടെ ഉള്ള ഒരു ഭാഗ്യം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
അതിനുള്ള തയ്യാറെടുപ്പിൽ മാത്രം. അതെ, thank you.
ഓക്കെ.